Hello friends, Aishwin ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇന്നൊരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സാൻഡ്വിച്ചാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ കടക്കാം. നമുക്ക് ഈസി ആയിട്ട് ചിക്കൻ സാൻഡ്വിച്ച് വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമാവുന്ന നല്ലൊരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫോർക്കിട്ട് അതിങ്ങനെ പൊടിച്ചെടുത്തതാണ് ആദ്യം കണ്ടത്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ഉള്ളി, പിന്നെ ഒരു ക്യാബേജിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ തക്കാളി, ഇതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു പ്ലേറ്റിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ചത് ഫോർക്ക് കൊണ്ട് ഇടിച്ചിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചൂടാക്കിയ എണ്ണയിലോട്ടേക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അധികം തീയിൽ വെക്കണ്ട, സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറിയൊരു ഫ്രൈ രൂപത്തിൽ മാറ്റിയെടുക്കാം. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. പിന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ടു നോക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് എണ്ണ പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെജിറ്റബിൾസ് പാനിലിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴേക്ക് ഞങ്ങൾ ഇച്ചിരി കുരുമുളകും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയൊരു, നന്നായിട്ട് ഫ്രൈ ആവണ്ട, ചെറിയൊരു ഫ്രൈ രൂപത്തിൽ നമ്മൾ ഇത് വെജിറ്റബിൾസ് മിക്സ് ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞങ്ങൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം കൂടെ ആകുമ്പോൾ കുട്ടികളെ സാൻഡ്വിച്ചൊക്കെ ആകുമ്പോൾ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ചിക്കനും വെജിറ്റബിൾസും കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മിക്സിലേക്ക് നമ്മൾ നേരത്തെ മയോണൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇച്ചിരി മയോണൈസും കൂടെ ചേർത്തിട്ട് ഈ മിക്സ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ചിക്കൻ ഷവർമ്മയുടെ ഉള്ളിൽ വെക്കുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെടുത്ത് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബ്രെഡ് എടുത്ത് ആ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഒരു 2 സ്പൂണ് മിക്സും കൂടെ ചേർത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. പരത്തിയതിന് ശേഷം അതിന് മുകളിൽ ഒരു ബ്രെഡും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒന്ന് മുകളിൽ ബ്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൈനെ കൊണ്ട് തന്നെ ഒന്ന് അമർത്തി വെച്ചാൽ മതി. ഓക്കെ, അതിന് ശേഷം നമ്മളെടുത്ത് ടോസ്റ്റർ ഉണ്ടായിരുന്നു, ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ചെയ്യുന്ന ടോസ്റ്റർ. അതിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സാൻഡ്വിച്ചിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാ ഞാനിങ്ങനെ വിൽക്കുന്നത് പോലെ മുകളിലൊരു ബ്രെഡും കൂടെ വെച്ചതിന് ശേഷം അത് പിന്നെ എടുത്തിട്ട് നമ്മുടെ ടോസ്റ്ററിലോട്ടേക്ക് വെച്ചിട്ട് നമ്മൾ ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ വെക്കണം. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചാലും പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. പെട്ടെന്ന് ഇത് ചൂടായി കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ടോസ്റ്ററിൽ നിന്ന് എടുത്ത ബ്രെഡാണ് ഇപ്പോൾ കാണുന്നത്. എൻ്റെ ടോസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ 2 ട്രയാങ്കിൾ ഷേപ്പിലാണ് വരിക. അപ്പോൾ റെഡി ആയിട്ടുണ്ട് ചിക്കൻ സാൻവിച്ച്. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാം. എപ്പോഴെങ്കിലും ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഇച്ചിരി ചിക്കൻ മാറ്റി വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് ഇതുപോലുള്ള നല്ല സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസാണ്, അതിൻ്റെ കൂടെ മുക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മയോണൈസ് വേണമെന്നൊന്നുമില്ല, നമ്മൾ ഉള്ളിൽ മയോണൈസ് ചേർത്തുള്ള മിക്സാണ് നരയ്ക്കുന്നത്, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ മയോണൈസ് വീഡിയോ വേണ്ടവർക്ക് ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഐവുനൊക്കെ നല്ല ഇഷ്ടമായി. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye. Thank you for watching all. Thank you.